ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നയോളം നമ്മളെ വഴി നടത്തിയ സർവശക്തനായ ദൈവത്തിൻ്റെ തൃപ്പാദത്തിങ്കൽ നമ്മുടെ ജീവിതങ്ങളെ വീണ്ടും അർപ്പണം ചെയ്യാം. അവിടുന്ന് ചെയ്ത ഉപകാരങ്ങളൊക്കെ നമുക്ക് ഓർക്കാം. ദൈവം ചെയ്ത നന്മകളെ ഓർക്കുമ്പോൾ അപ്രകാരം ഉളവാകുന്ന സ്തുതികൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അതിൽ സംപ്രീതനാകുന്ന പ്രസാദിക്കുന്ന ദൈവം സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന തിരുവെഴുത്തിൻ പ്രകാരം നമ്മൾ സ്തുതികളും സ്തോത്രങ്ങളും എല്ലാം ദൈവസന്നിധിയിൽ അർപ്പണം ചെയ്യുമ്പോൾ അത് ദൈവനാമഹത്വത്തിനായി, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനായും നമുക്കുള്ളൊരു പ്രബോധനമായിട്ടും അത് മാറുന്നതാണ്. അപ്രകാരം ദൈവത്തെ സ്തുതിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന സങ്കീർത്തനങ്ങൾ ഹാലൽ സങ്കീർത്തനങ്ങൾ എന്ന പേരിലറിയപ്പെടുന്ന സങ്കീർത്തന പുസ്തകങ്ങളിലെ പുസ്തകത്തിലെ അവസാനത്തെ അഞ്ച് അധ്യായങ്ങളാണ് നമ്മൾ അതിലേക്ക് വന്നിരിക്കുകയാണ്, സമാപനത്തിലേക്ക്. അതിൽ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ രണ്ട് മൂന്ന് നാലാഴ്ചകളായി നമ്മൾ ചിന്തിക്കുന്ന, നാല് ദിവസങ്ങളായി നമ്മളത് ധ്യാനിക്കുന്നു. വളരെ സവിശേഷമായ അനുഗ്രഹങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള സർവ സൃഷ്ടിയെയും ദൈവത്തെ സ്തുതിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ്. അതെല്ലാം സ്വർലോകങ്ങളിലും ഭൗമലോകങ്ങളിലും ഭൂലോകത്തും അധോലോകങ്ങളിലുമുള്ള മൂലോകങ്ങളും വാഴ്ത്തുന്നവനെ അവനെ സ്തുതിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ സൃഷ്ടികളെയും എടുത്ത് ആകാശത്തിന് മേലുള്ളത് എന്തൊക്കെയുണ്ട്, സ്വർലോകങ്ങൾ എന്തൊക്കെയുണ്ട്, ഭൂമിയിൽ എന്തൊക്കെയുണ്ട്, ഈ ജീവജാലങ്ങൾ എന്തൊക്കെയുണ്ട്, തുടർന്ന് അധോലോകങ്ങളിൽ സമുദ്രത്തിന് കീഴിലുള്ള സകലവും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആഹ്വാനം ചെയ്യുകയാണ്. സർവ്വസൃഷ്ടിജാനങ്ങളും മാത്രമല്ല, ജനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും, ഇത് ആരൊക്കെയാണ് നൂറ്റി നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം നമ്മൾ കാണുകയാണ്. പ്രകൃതിയെക്കുറിച്ച് പറയുമ്പോൾ തീയും കൽമഴയും ഹിമവും ആവിയും അവന്റെ വചനമനുഷ്ഠിക്കുന്ന കൊടുങ്കാറ്റും പർവ്വതങ്ങളും സകല കുന്നുകളും ഫലവൃക്ഷങ്ങളും സകല ദേവദാരുക്കളും മൃഗങ്ങളും സകല കന്നുകാലികളും ഇഴജന്തുക്കളും പർവ്വജാതികളും ഭൂമിയിലെ ഇനി അതോറിറ്റീസിനെ കുറിച്ച് പറയുകയാണ്. ഭൂമിയിലെ രാജാക്കന്മാരും സകല വംശങ്ങളും, ഓൾ ട്രൈബ്സ് എല്ലാം, ഭൂമിയിലെ പ്രഭുക്കന്മാർ ലോർഡ്സ്, പ്രഭുക്കന്മാരും സകല ന്യായാധിപന്മാരും ജഡ്ജസ്, യുവാക്കളും യുവതികളും വൃദ്ധന്മാരും ബാലന്മാരും ഇവരൊക്കെ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ എന്ന് പറയുകയാണ്. നമ്മളവിടെ വരെയാണ് ചിന്തിച്ചത്. അവൻ്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത് പന്ത്രണ്ട് വരെ നമ്മൾ ചിന്തിച്ചു. ഇപ്പോൾ പതിമൂന്നാമത്തെ വാക്യം, ഇവരൊക്കെ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ, അവൻ്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത്, അവൻ്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നതെന്ന് പറയാം. ഇംഗ്ലീഷിൽ പറയും പറയും His glory is above earth and heaven. സ്വർഗത്തിനും ഭൂമിക്കുമെല്ലാം, ഭൂമിക്കും സ്വർഗത്തിനും എല്ലാം ഉയരത്തിൽ ദൈവത്തിൻ്റെ സ്വർഗാദി സ്വർഗങ്ങൾക്ക്, നീ സ്വർഗാദി സ്വർഗങ്ങളിൽ അടങ്ങാത്ത ദൈവമാണെന്ന് ശലോമോൻ ദേവാലയം നിർമ്മിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് കർത്താവെ കൈപ്പണിയായതിൽ നീ വസിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ നമുക്കങ്ങനെ ഇത് ചെയ്യാൻ പറ്റും. പക്ഷെ ദൈവം എന്താണ്? ദൈവം താണിറങ്ങി വന്ന ദൈവത്തിൻ്റെ സ്നേഹം. തുടർന്ന് നമ്മൾ കാണുകയാണ്, പതിനാല് പതിമൂന്ന് പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, തന്നോട് അടുത്തിരിക്കുന്ന ജനമായി ഇസ്രായേൽ മക്കളായ തൻ്റെ സകല ഭക്തന്മാർക്കും പുകഴ്ചയായി അവൻ സ്വജനത്തിനൊരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു, യഹോവയെ സ്തുതിക്കുവിൻ. ഇവിടെ തന്നോടടുത്തിരിക്കുന്ന ജനം ഇസ്രായേൽ ജനമാണ്. തന്നോട് അടുത്തിരിക്കാനാണ് അവരോടുള്ള ആഹ്വാനം എന്ന് പറയുന്നത്. നമ്മളോട് വരുമ്പോഴോ, നമ്മളോട് വരുമ്പോൾ അടുത്തിരുന്നാൽ മാത്രം പോരാ, എന്നിൽ വസിപ്പീൻ എന്ന് പറയും. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ ഫലം കായ്പാൻ കഴിയുകയില്ല. പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുമ്പോൾ ഇസ്രായേലിനെ മുന്തിരിത്തോട്ടത്തോടും മുന്തിരിവള്ളിയോടൊക്കെ ഉപമിക്കുന്നുണ്ടെങ്കിലും ദൈവത്തെ അവിടെ ചേർത്ത് ഇത് ചെയ്യുന്നില്ല. പക്ഷെ അതാണ് പുതിയ നിയമത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ക്രിസ്തുയേശു നമുക്ക് ലഭിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ അനുഭവം തൻ്റെ ഇസ്രായേലിനേക്കാളൊക്കെ വലിയ അനുഗ്രഹമാണ് പുതിയ നിയമസഭയ്ക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അവനിൽ, അതല്ലേ മണവാട്ടി എന്ന് പറയുന്ന പദവിക്ക് എന്നൊക്കെ പറയുന്ന സഭയ്ക്കല്ലേ കിട്ടിയിരിക്കുന്നത്. ക്രിസ്തു മണവാളനും സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അതെല്ലാം പുതിയ നിയമസഭയ്ക്കാണ് അതിനൊക്കെ പ്രദാനം ചെയ്തിരിക്കുന്നത്. പഴയ നിയമത്തിൽ അങ്ങനെയില്ല. പലപ്പോഴും ഇസ്രായേലിനെ മുഴുവനായിട്ട് അങ്ങനെ കാണുന്നുണ്ട്, ഞാനല്ലോ നിന്റെ ഭർത്താവെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്രയും ഇൻറ്റിമസി നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. കാരണം ദൈവം വെളിപ്പെട്ടല്ലോ, ശരീരത്തിൽ വെളിപ്പെട്ട് അവൻ ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്ന് പറയും. ദൈവമർമ്മത്തിൻ്റെ, ദൈവഭക്തിയുടെ മർമ്മം അത് വലുതാണെന്ന് പറഞ്ഞ് തീമോസ് ലേഖനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മിസ്റ്ററീസാണ് പുതിയ നിയമസഭയ്ക്കെല്ലാം. നമ്മൾ ഇത് ഇസ്രായേൽ ജനത്തോട് പറയും അവർ ദൈവത്തോട് ചേർന്നിരിക്കണമെന്നാണ് പഴയ നിയമത്തിൽ അവരോട് പറയുന്നത്. ആവർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ ദൈവം ഇസ്രായേലിനോട് പറയുന്നൊരു കാര്യമുണ്ട്, വളരെ അർത്ഥവത്തായിട്ടുള്ളൊരിതാണ്. പത്താമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി പതി ഇരുപത് മുതൽ വാക്യങ്ങൾ പറയുകയാണ്. പത്തൊമ്പത് മുതൽ നമുക്ക് വായിച്ചാൽ അവിടെ മനസ്സിലാകും. ആകയാൽ നിങ്ങൾ പരദേശിയെ സ്നേഹിക്കുവിൻ, നിങ്ങളും മിസ്രയീം ദേശത്ത് പരദേശികളായിരുന്നുവല്ലോ. ആവർത്തന പുസ്തകം പത്താം അധ്യായം ഇരുപതാമത്തെ വാക്യം, നിന്റെ ദൈവമായ യഹോവയെ നീ ഭയപ്പെടണം, അവനെ സേവിക്കണം, അവനോട് ചേർന്നിരിക്കണം, അവന്റെ നാമത്തിൽ സത്യം ചെയ്യണം, അവനാകുന്നു നിന്റെ പുകഴ്ച, അവനാകുന്നു നിന്റെ ദൈവം. നീ കണ്ണാലെ കണ്ടിട്ടുള്ള മഹത്വവും ഭയങ്കരവുമായുള്ള കാര്യങ്ങളെ നിനക്ക് വേണ്ടി ചെയ്തത് അവൻ തന്നെ. നിന്റെ പിതാക്കന്മാർ എഴുപത് ദേഹികളായി മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. ഇപ്പോഴോ നിന്റെ ദൈവമായ യഹോവ നിന്നെ പെരുക്കി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ആക്കിയിരിക്കുന്നു. ദൈവത്തോട് ചേർന്നിരിക്കണമെന്നാ പറയുന്നത്. ദൈവത്തോട് ചേർന്നിരിക്കണം, അതാണ് നമ്മുടെ ജീവൻ. ചേർന്നിരുന്നവരെല്ലാം ജീവൻ പ്രാപിച്ചെന്ന് പറയുന്നുണ്ട്. കാലേബിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, അവർ അവർ ദൈവത്തോട് ചേർന്നിരുന്നു, ഒരു ഹൃദയം കൊണ്ടൊക്കെ ദൈവത്തോട് ചേർന്ന്, അവന് വേറൊരു ഹൃദയമുണ്ടായിരുന്നു പറയും. ദൈവത്തോട് ചേർന്നിരിക്കുന്നവർ അവിടെ പറയുന്നുണ്ട്. കര ഇക്കരെ കടന്ന ശേഷം യോശുവ മുഖാന്തരം പറയുന്നുണ്ട്, ദൈവത്തോട് ചേർന്നിരുന്ന ജനം നിങ്ങളിന്ന് ജീവനോടിരിക്കുന്നെന്ന്.
ദൈവത്തോട് ചേരുക എന്ന് പറഞ്ഞാൽ ആ ജീവനോട് ചേർന്നിരിക്കുക. ദൈവത്തിന് അകലുക എന്ന് പറയുന്നത് മരണമാണ്, സ്പിരിച്വൽ ഡെത്ത് എന്ന് പറയുന്നത്. ഇനി ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്കാണെങ്കിൽ അവിടെ പറയുകയാണ്, ആകയാൽ നിന്റെ ദൈവമായ യഹോവയെ നീ സ്നേഹിച്ച് അവന്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും വിധികളും കൽപ്പനകളും എല്ലായ്പ്പോഴും പ്രമാണിക്കണം. നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ശിക്ഷ, അവന്റെ മഹത്വം, അവന്റെ ബലമുള്ള കൈ, അവന്റെ നീട്ടിയ ഭുജം, അവൻ മിസ്രയീമിന്റെ മധ്യേ മിസ്രയീം രാജാവ് ഫറവോനോടും ഒരു സകല ദേശത്തോടും ചെയ്ത അവന്റെ അടയാളങ്ങൾ, അവന്റെ പ്രവർത്തികൾ, അവൻ മിസ്രയീമ്യരുടെ സൈന്യത്തോടും കുതിരകളോടും രഥങ്ങളോടും ചെയ്തത്, അവർ നിങ്ങളെ പിന്തുടർന്നപ്പോൾ അവൻ ചെങ്കടലിലെ വെള്ളം അവരുടെ മേൽ ഒഴുകുമാറാക്കി ഇന്നുവരെ കാണുന്നത് പോലെ നശിപ്പിച്ചത്, നിങ്ങളിവിടെ വരുവോളം മരുഭൂമിയിൽ വെച്ച് അവൻ നിങ്ങളോട് ചെയ്തത്, അവൻ രൂബേന്റെ മകനായ ഏലിയാവിന്റെ മകളായ ദാഥാനും അബീരാമിനോട് ചെയ്തത്. തുടർന്ന് വരുമ്പോൾ നമ്മൾ കാണുകയാണ് എട്ടാമത്തെ വാക്യത്തിലേക്ക് വരും, ഏഴാമത്തെ വാക്യം, യഹോവ ചെയ്ത മഹാപ്രവൃത്തികളൊക്കെ നിങ്ങൾ കണ്ണാലെ കണ്ടിരിക്കുന്നുവല്ലോ. ആകയാൽ നിങ്ങൾ ബലപ്പെടുവാനും നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു പോകുന്ന ദേശം ചെന്നടക്കുവാനും യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്കും അവരുടെ സന്തതിക്കും കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ ദീർഘായുസോടിരിക്കുവാനുമായി ഇനി നിങ്ങളോട് കൽ ആജ്ഞാപിക്കുന്ന കൽപ്പനകളൊക്കെയും പ്രമാണിച്ച് നടക്കുവീൻ. തുടർന്ന് അങ്ങനെ ചെയ്താൽ അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളാണ് തുടർന്ന് പറയുന്നത്. അത് വായിച്ചു നോക്കുമ്പോൾ വളരെ അനുഗ്രഹപ്രദമാണ്. നിങ്ങൾ വായിക്കണം, അത് മുഴുവൻ നമ്മൾക്ക് ഇതിനകത്ത് വായിക്കാൻ പറ്റുകയില്ലല്ലോ. വായിച്ചു നോക്കി എല്ലാ അർത്ഥവത്തായിട്ടാണ്. പതിനെട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, നിങ്ങൾ എൻ്റെ ഈ വചനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സംഗ്രഹിച്ച് നിങ്ങളുടെ കൈമേൽ അടയാളമായി കെട്ടുകയും അവ നിങ്ങളുടെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കുകയും വേണം. വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അവയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് അവയെ ഉപദേശിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശമൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ഒരു ഇതാണ് പറയുന്നത്. എന്നിട്ട് അവസാനം പറയുകയാണ് ഇരുപത്തിയാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇതാ ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. അതേത് തിരഞ്ഞെടുക്കണം? അവര് അവർ തിരഞ്ഞെടുക്കണം. നിങ്ങൾ അനുസരിക്കുന്നത് അനുഗ്രഹവും നിങ്ങളുടെ ദൈവമാകയുടെ കൽപ്പനകൾ അനുസരിക്കുക. ദൈവത്തിന്റെ എഗെയിൻസ്റ്റ് ആകാണ് ശാപം, ദൈവത്തെ അനുസരിച്ചാൽ അവർക്ക് അനുഗ്രഹം. അപ്പൊ അവിടെ തന്നെ പറയുന്നത് ഇസ്രായേൽ ജനത്തിന് രണ്ട് മലകളുണ്ട്, ഗെരസീം മലയും ഏബാൽ മലയുണ്ട്. ഗെരസീം മലമേൽ വെച്ച് അനുഗ്രഹവും ഏബാൽ മല വെച്ച് ശാപവും പ്രസ്താവിക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ദൈവത്തെ അനുസരിച്ച് നടന്നാൽ അവർക്ക് അനുഗ്രഹം കിട്ടും, ഇല്ല അത് നിഷേധിച്ചാൽ, ദൈവത്തെ അന്യപ്പെട്ടാൽ അവർക്ക് ശാപമാണ് കിട്ടുന്നത് പറയാണ്. ദൈവത്തോട് ചേർന്നിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അത് പുതിയ ഒരു കർത്താവ് വ്യക്തമായി പറയും, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. എന്നിൽ വസിച്ചിട്ടല്ലാതെ മുന്തിരിവള്ളിക്ക് സ്വയമായി കായ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമുക്ക് ആത്മഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണമെങ്കിൽ നമ്മൾ സ്വയമായി പരിശ്രമത്തിൽ കൂടെ ലഭിക്കുകയില്ല. അത് ചേർന്നിരിക്കുന്നത് കൊണ്ട്, അതിൽ വസിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരിതാണ്, ഫലമാണത്. It's not A deed, അതൊരു പ്രവൃത്തിയല്ല. മറ്റത് ജഡത്തിന്റെ പ്രവൃത്തികളത്, ദുർനടപ്പ്, അശുദ്ധി, അതിരാഗങ്ങൾ, ഇതെല്ലാം ജഡത്തിന്റെ പ്രവൃത്തികളാണത്, ഡീഡ്സ് ആണ്. എന്നാലോ ആത്മാവിന്റെ പ്രവർത്തികൾ നല്ല ആത്മാവിന്റെ ഫലമെന്നാ പറയുന്നത്. ഫലം എപ്പോഴും അങ്ങനെ ഉണ്ടാകുന്നത്. ഒരു വൃക്ഷം അത് വേരോടുകൂടി അത് നിൽക്കുമ്പോൾ അത് തന്നെ ഉണ്ടാകുന്നതാണ്. ബെയർ ഫ്രൂട്ട്, ഫലം കായ്ക്കുകയാണ് ആ വൃക്ഷത്തിൽ നിന്ന്. പ്രവൃത്തി എങ്ങനെ? പ്രവൃത്തി അത് സെപ്പറേറ്റ് ആണത്. അതെങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് അറിയില്ല. പ്രവൃത്തിയും ഫലവും രണ്ടും രണ്ടാണ്. ഒന്ന് പ്രവർത്തിക്കാം, അത് ഫലം സ്വാഭാവികമായിട്ട് വരികയാണ്. അതിന് ക്രിസ്തുയേശു നിലനിന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സ്വന്തം സ്വയപ്രയത്നത്തിലൊന്നും പാപത്തിന്മേൽ ജയം നേടാൻ പറ്റുകയില്ല. പാപത്തെ ജയിക്കാനോ ശത്രുവിനെ ജയിക്കാനോ എല്ലാം നമുക്കുള്ളത് ഒന്ന് കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മൾ വസിക്കുക എന്നാണ്. അവനോട് ചേർന്നിരിക്കുക, അവനോട് പറ്റിച്ചേർന്നിരിക്കുക. ആ നാട്ടൊലിവാകുന്ന ക്രിസ്തുവിനോട് നമ്മൾ ചേർന്നിരിക്കണം. അപ്പോൾ അവൻ്റെ ഫലം നമ്മളിൽ കായ്ക്കും. ഒട്ടിച്ചു ചേർക്കുന്നൊരു ഫലമാണ് കായ്ക്കുന്നതെന്ന് ബഡിങ് സിസ്റ്റത്തിൽ പറയും. എന്നാൽ നേരെ തിരിച്ചാണ്, സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ നേരെ തിരിച്ച് സംഭവിക്കുന്നത്. നാട്ടൊലിവാകുന്ന ക്രിസ്തുവിനോട് കാട്ടൊലിവാകുന്ന നമ്മളെ ചേർത്തൊട്ടിച്ചാൽ കാട്ടൊലിവിൻ്റെ ഫലമല്ല, നാട്ടൊലിവിൻ്റെ തന്നെ ഫലമാണ് നമുക്കുണ്ടാകുന്നത്. അതാണ് സ്പിരിച്വൽ ബഡിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് പറയുക, നമ്മൾ ചിന്തിക്കുക, തന്നോട് അടുത്തിരിക്കുന്ന ജനമായ ഇസ്രായേൽ മക്കളായ തൻ്റെ സകല ഭക്തന്മാർക്കും പുകഴ്ചയായി അവൻ സ്വജനത്തിനൊരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു. യഹോവയെ സ്തുതിക്കുവിൻ. സ്വജനത്തിനൊരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു. ഈ കൊമ്പ് ഏതാണ്? ഇശായുടെ കുറ്റി എന്നുള്ള ഒരു കൊമ്പ് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം. എന്നാൽ ഇശായിയുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടിപ്പുറപ്പെടും, അവന്റെ വേരുകളിൽ നിന്നുള്ളൊരു കൊമ്പ് ഫലം കായ്ക്കും. അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിന്റെയും ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോഭക്തിയുടെയും ആത്മാവ് തന്നെ. അവന്റെ പ്രമോദം യഹോഭക്തിയായിരിക്കും. അവിടെ കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. നീതി അവന്റെ നടുക്കെട്ടും, അഞ്ചാമത്തെ വാക്യം, വിശ്വസ്തത അവന്റെ അരക്കച്ചയുമായിരിക്കും. പിന്നെ തുടർന്ന് പുതിയ നിയമ പുതിയ ആകാശവും പുതിയ ഭൂമിയെക്കുറിച്ച് അവിടെ പറയുന്നത്, അതിലേക്കാണ് പോകുന്നത്. ഇതിലൂടെ പറയാണ് ഒരു കൊമ്പ് ഫലം കായ്ക്കുക. അതാണ് ഇശായുടെ കുറ്റി എന്ന് പുറപ്പെട്ട ദാവീദിന്റെ പുത്രനായി വന്ന് ദാവീദിന്റെ സന്ധിയായി വന്ന കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ നമുക്ക് ഒരു കൊമ്പ് ലഭിച്ചിരിക്കുന്നു. ഏതാ കൊമ്പ്? കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹോൺ എന്നും പറയും. കൊമ്പെന്ന് പറയുമ്പോൾ വൃക്ഷത്തിന്റെ ഇതായിട്ടും പറയും. എന്നാൽ ഇവിടെ പറയുന്ന കൊമ്പെന്ന് പറയുന്നത് ഹോൺ. ഈ കാഹളൂതത്തിലെ ആട്ടിൻ കൊമ്പെന്നൊക്കെ പറയത്തില്ലേ, കുഞ്ഞാടിന്റെ കൊമ്പ്, കുഞ്ഞാടിന്റെ കാഹളം എന്നൊക്കെ പറയത്തില്ലേ, കുഞ്ഞ ആടിന്റെ കൊമ്പ് കൊണ്ട് കാഹളം ഊതും. അതാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ കാഹളത്തിന്റെ ധ്വനി കണ്ടോ, ഗംഭീര ധ്വനി മുഴക്കുന്നുണ്ട് കുഞ്ഞാടിൻ്റെ. ഏതായാലും നമുക്കെല്ലാറ്റിനും കൊമ്പിന് കാണെങ്കിൽ ജയത്തിൻ്റെതാണ്, അല്ലെങ്കിൽ മുന്നറിയിപ്പിൻ്റെയൊക്കെ ഉണ്ട് കൊമ്പ്. ജയത്തിന്റെ, അവർക്ക് ജയം കിട്ടുമ്പോൾ അവർ ഈ കാഹളം ഊതുന്നുണ്ട്. കാഹളനാദോത്സവം എന്നൊക്കെ പറയും. ഒരു ഉത്സവമായിട്ട് തന്നെ അത് കാണുന്നുണ്ട്. അപ്പോൾ ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന സ്വർഗസ്ഥ പിതാവാം ദൈവം, അവനാണ് നമ്മുടെ കൊമ്പ്. യേശുക്രിസ്തുവാണ് നമ്മുടെ കൊമ്പ്. അവനെ ഉയർത്തിയിരിക്കുന്നു എന്ന് പറയാം നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് അവനെ അവൻ്റെ നാമം എപ്പോഴും നമ്മളിൽ ഉയർന്നിരിക്കണം. നമ്മൾ ചിന്തിക്കണം ഓരോന്നും. എൻ്റെ പ്രവർത്തികൾ എൻ്റെ ജീവിതത്തിലെല്ലാം ദൈവനാമം മഹത്വപ്പെടുന്നുണ്ടോ? ദൈവം ഉയർന്നിരിക്കുന്നുണ്ടോ? അവൻ സകലത്തിലും മേലായി ഉയർന്നിരിക്കട്ടെ എന്നില്ല നമ്മളവിടെ വായിച്ചത്. നൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെ അതിൻ്റെ നമ്മൾ കാണുകയാണ് അവിടെ എന്താണ്? അവൻ്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത്, അവൻ്റെ മഹത്വം ഭൂമിക്കും ആകാശത്തിനും മേലായിരിക്കുന്നു. എബവ് ഓൾ തിങ്സ്. നമ്മുടെ ജീവിതത്തിലും ദൈവനാമം ഉയർന്നിരിക്കട്ടെ, ദൈവത്തിൻ്റെ മഹത്വം ഉയർന്നിരിക്കട്ടെ. അവൻ്റെ പുകഴ്ചയാകട്ടെ നമ്മുടെ ലക്ഷ്യം, അവൻ്റെ മഹത്വമാകട്ടെ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ജീവിതം തന്നെ തന്നെ മഹത്വത്തിനായിട്ട് മാറട്ടെ. നമുക്കതിനായി ദൈവങ്ങൾ സമർപ്പിക്കാം. ഒരു കൊമ്പ് എവിടെയുണ്ട് നമ്മൾ ആ ക്രൂശിൽ കാണുക. ആ ക്രൂശ് എന്ന് പറയുന്നത് തന്നെ ഒരു കൊമ്പാണ്. കൊമ്പ് പല രീതിയിൽ പറയാം. ആ കയ്പുള്ള ഇതിൽ ഒരു വൃക്ഷം വെട്ടിയിട്ടു, അപ്പോൾ കയ്പുള്ള വെള്ളം മാറാ മധുരമായി. അതെല്ലാം ക്രൂശിനെ കാണിക്കുന്നതാണ്. അതിലൊക്കെ ക്രൂശിലേക്ക് കൊണ്ട് നമ്മൾ എത്തിക്കുകയാണ്. പ്രിയരെ, നമ്മൾ ചിന്തിക്കുക, ക്രൂശിലേക്ക് ചേർന്നിരിക്കുക. ഇനി ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്രയും ജീവിക്കുന്നത്. ക്രിസ്തു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് അവൻ നമ്മിൽ ജീവിക്കുവാൻ, ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മളിൽ വസിക്കുവാൻ, ഉയർപ്പിൻ്റെ ശക്തി, പുനരുത്ഥാനത്തിന്റെ ശക്തിയെല്ലാം നമ്മളിൽ വ്യാപരിക്കുവാൻ നമ്മളെ തന്നെ നമുക്ക് നമ്മുടെ ആത്മശരീര മനസ്സുകളെ ദൈവങ്ങൾ സമർപ്പിക്കാം. നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. അവിടെ ഞങ്ങളുടെ ജീവിതത്തിൽ സർവസ്വവുമായിരിക്കണമേ കർത്താവേ. നിന്നോട് ചേർന്നിരിക്കുന്നവരായി നിങ്ങളിന്ന് ജീവനോടിരിക്കുന്നു എന്ന് യോശുവ പറഞ്ഞതുപോലെ അപ്പം ഞങ്ങളും ദൈവത്തോട് ചേർന്നിരിപ്പാൻ, നിന്നോട് ചേർന്നിരിക്കാൻ, ക്രിസ്തുവിൽ പറ്റിച്ചേർന്നിരിക്കുവാൻ അപ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിൽ വസിക്കുമെന്നുള്ള കർത്താവേ, നിന്നിൽ വസിക്കുവാൻ അവിടുത്തെ കൃപ തരണമേ. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ അത് ഞാൻ അത് അവിടുത്തെ സാന്നിധ്യമാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അപ്പോൾ എല്ലാറ്റിലും നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ ഇടയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിൻ മഹിമാവേ വാഴ്ത്താൻ എൻ മനം നീ തുറക്കൂ. പൂവിലും പുല്ലിലും തുടിക്കുന്ന നിൻ ജീവ സ്പന്ദനം ആസ്വദിക്കാൻ ഹൃദയം നീ തുറക്കൂ. ചിരിക്കുന്ന മുകുളവും ചിലയ്ക്കുന്ന കിളികളും നാഥന്റെ കരതാരി സ്തുതിച്ചിടുന്നു. തിരമാലകളും വയലേലകളും നാഥന്റെ ഗീതികൾ പാടിടുന്നു. നിൻ മഹിമാവേ വാഴ്ത്താ.